പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ വർഗീയ ധ്രുവീകരണമുണ്ടായി എന്ന ഗുരുതരമായ ആരോപണം ഉന്നയിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് പാലക്കാട്ടെ CPM. CPM ജില്ലാ സെക്രട്ടറിയാണ് UDFനെതിരെ അതിഗുരുതരമായ ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. പാലക്കാട് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് SDPIയെ കൂട്ടുപിടിച്ച് വർഗീയ ധ്രുവീകരണം UDF നടത്തി. പാലക്കാട് നിരവധി വോട്ടർമാരുടെ വീടുകളിലെത്തിയ SDPI ഖുറാനിൽ തൊട്ട് വോട്ട് ചെയ്യുമെന്ന് സത്യം ചെയ്യിപ്പിച്ചുവെന്ന ഗുരുതരമായ ആരോപണമാണ് ഇപ്പോൾ CPMന്റെ ജില്ലാ സെക്രട്ടറി ഉന്നയിക്കുന്നത്. ഇത് UDFനെതിരെ ഇത്തരം ആരോപണം ഉന്നയിക്കപ്പെടുന്നത് അല്ലെങ്കിൽ ആരോപണം ഉയരുന്നത് ഇതാദ്യമായിട്ടല്ല. പാലക്കാട് തെരഞ്ഞെടുപ്പുകളിൽ കഴിഞ്ഞ കാലങ്ങളിൽ UDF പരീക്ഷിച്ച് വിജയിച്ചത് മതവർഗീയ ധ്രുവീകരണ രാഷ്ട്രീയം തന്നെയാണ് എന്ന് നിരവധി ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. ഷാഫി പറമ്പിൽ ലോക്സഭയിലേക്ക് പോയതിന് പിന്നാലെ ഒഴിവ് വന്ന സീറ്റിലേക്കാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലെന്ന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ ഷാഫി പറമ്പിലിന്റെ നോമിനിയായി പാലക്കാടേക്ക് എത്തി. പാലക്കാട്ടെ കോൺഗ്രസുകാർക്കുള്ളിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന സ്ഥാനാർത്ഥിക്കെതിരെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ ഒറ്റക്കെട്ടായി തെരഞ്ഞെടുപ്പിനെ നേരിടുമെന്ന് പിന്നീട് KPCC പ്രഖ്യാപിക്കുകയും ഹൈക്കമാൻഡിന്റെ നിർദ്ദേശം വന്നതോടുകൂടി കോൺഗ്രസിനുള്ളിലെ പടലപ്പിണക്കങ്ങൾ മറന്നുകൊണ്ട് കോൺഗ്രസ് ഒറ്റക്കെട്ടായി പാലക്കാട് പ്രവർത്തിക്കുകയും ചെയ്തു. എങ്കിലും ഷാഫി പറമ്പിലിന് ലഭിച്ച ഒരു ജനപ്രീതി, ഒരു ജനകീയ പിന്തുണ, വോട്ട് രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടില്ല എന്നുള്ള ഒരു പ്രതീതി ഉണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പിന്റെ അവസാന നിമിഷമാണ് SDPI UDFന് പിന്തുണ അറിയിച്ചത്. അപ്പോഴും ഇടതുപക്ഷം വെല്ലുവിളിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. വർഗീയത മുഖമുദ്രയാക്കുന്ന SDPI പോലെയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പിന്തുണ ആവശ്യമില്ല, അവരുടെ വോട്ട് ആവശ്യമില്ല എന്ന് പറയാനുള്ള രാഷ്ട്രീയ ധാർമ്മികത UDFനുണ്ടോ, കോൺഗ്രസിനുണ്ടോ എന്നതായിരുന്നു CPMന്റെയും ഇടതുപക്ഷത്തിന്റെയും വെല്ലുവിളി. എന്നാൽ വരുന്ന വോട്ടുകൾ വരട്ടെ, അതിനെ തടയേണ്ടതില്ല എന്ന തീരുമാനമാണ് UDF എടുത്തത്. ഇപ്പോഴിതാ മറ്റൊരു വലിയ ആരോപണമാണ് UDFനെതിരെ ഉയർന്നത്. മതവർഗീയ ശക്തികളെ കൂട്ടുപിടിക്കുകയും വർഗീയ ധ്രുവീകരണത്തിന് ശ്രമിക്കുകയും ചെയ്തു UDF എന്ന ആരോപണം CPIയുടെ ജില്ലാ സെക്രട്ടറി സുരേഷ് ബാബു ഉന്നയിക്കുകയും ചെയ്യുന്നു. വീടുകളിൽ കയറി ഖുറാനിൽ തൊട്ട് ആളുകളെ കൊണ്ട് സത്യം ചെയ്യിപ്പിക്കുന്നു. UDFന് വോട്ട് ചെയ്യും, രാഹുൽ മാങ്കൂട്ടത്തിന് വോട്ട് ചെയ്യും എന്ന്. ഇത് ചെയ്യുന്നത് SDPIയുടെ പ്രവർത്തകരാണ്. ഇത്തരത്തിൽ ചെയ്തുകൊണ്ടാണ്, ഇത്തരത്തിൽ മത സ്പർദ്ധ ഉണ്ടാക്കിക്കൊണ്ടാണ്, അല്ലെങ്കിൽ മതവർഗീയ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടാണ് പാലക്കാട് UDF തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തിയതെന്ന ഗുരുതരമായ ആരോപണമാണ് CPM ഉന്നയിക്കുന്നത്. എന്തായാലും പാലക്കാട് തെരഞ്ഞെടുപ്പ് പൂർത്തിയായിരിക്കുന്നു. പാലക്കാട് മൂന്ന് മുന്നണികളും വിജയപ്രതീക്ഷ പുലർത്തുന്നുണ്ട്. 10,000 വോട്ടിന് വിജയിക്കുമെന്നാണ് UDFന്റെ കണക്കുകൂട്ടൽ. അതേസമയം 8,000-മോ അതിലധികമോ ഭൂരിപക്ഷത്തിന് C Krishnakumar ജയിക്കുമെന്ന് BJPയും വ്യക്തമാക്കുന്നുണ്ട്. P Sarin കഴിഞ്ഞ തവണ E Sreedharan പിടിച്ചതിനേക്കാൾ വോട്ട് പിടിക്കുമെന്നും വിജയപ്രതീക്ഷയുണ്ടെന്നും ഇടതു കേന്ദ്രങ്ങളും പറയുന്നു. എന്താണ് പാലക്കാട് യഥാർത്ഥത്തിൽ സംഭവിച്ചത്?
പാലക്കാടിന്റെ തെരഞ്ഞെടുപ്പ് ചരിത്രം പരിശോധിച്ചാൽ BJPക്ക് ശക്തമായ സ്വാധീനമുള്ള മണ്ഡലമാണ്. 2006-ന് ശേഷം കോൺഗ്രസ് ആണ് അല്ലെങ്കിൽ UDF ആണ് അവിടെ വിജയിച്ചിട്ടുള്ളത്. 2006-ന് ശേഷം UDF ആണ്, കോൺഗ്രസ് ആണ് അവിടെ വിജയിച്ചിട്ടുള്ളത്. 3 തവണ ഷാഫി പറമ്പിൽ തുടർച്ചയായി വിജയിച്ചു. എന്നാൽ 2021 തെരഞ്ഞെടുപ്പിൽ മികച്ച മുന്നേറ്റമാണ് BJP നേതൃത്വത്തിലുള്ള NDA സഖ്യം നേടിയത്. മെട്രോമാൻ E Sreedharan 3900 വോട്ടുകൾക്ക് മാത്രമാണ് പരാജയപ്പെട്ടത്. അതായത് ഇഞ്ചോടിഞ്ച് പോരാട്ടം. ആ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ പല ഘട്ടങ്ങളിലും വോട്ടെണ്ണലിൽ ഇ ശ്രീധരൻ മുന്നിട്ട് നിന്നിരുന്നു. എന്നാൽ കണ്ണാടി, മാത്തൂർ, പിരായി പഞ്ചായത്തുകളിലെ വോട്ടുകൾ എണ്ണിയപ്പോഴാണ് UDFന് മേൽക്കൈയുണ്ടായത്. പ്രത്യേകിച്ച് കണ്ണാടി പഞ്ചായത്തിലെ നിരവധി വാർഡുകൾ മുസ്ലിം വോട്ടർമാർ ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളാണ്. ആ പ്രദേശങ്ങളിൽ രാഷ്ട്രീയത്തിന് അതീതമായി സാമുദായിക വോട്ട് നേടിയാണ് ഷാഫി പറമ്പിൽ വിജയിച്ചതെന്ന് അന്നേ വ്യക്തമായിരുന്നു. അതിന് സമാനമായ ഒരു സാമുദായിക വർഗീയ ധ്രുവീകരണം ഇത്തവണ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് കണക്കുകൂട്ടൽ. അതേസമയം ഇപ്പോൾ CPM ആരോപിക്കുന്നത് ശരിയാണെങ്കിൽ പലതരത്തിലുള്ള മത സാമുദായിക വേർതിരിവുകൾ പാലക്കാട് ഇലക്ഷന് തൊട്ട് മുമ്പ് അല്ലെങ്കിൽ വോട്ടെടുപ്പിന് തൊട്ട് മുമ്പ് പല രാഷ്ട്രീയ പാർട്ടികളും പയറ്റി, പ്രത്യേകിച്ച് UDF പയറ്റി എന്നുള്ളത് വ്യക്തമായിരിക്കുന്നു. എന്തായാലും പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ മാത്രം 5000 വോട്ടുകൾക്ക് C Krishnakumar മുന്നിട്ട് നിൽക്കുമെന്നാണ് BJPയുടെ കണക്കുകൂട്ടൽ. ആ പാലക്കാട് മുനിസിപ്പാലിറ്റിയുടെ ലീഡും മറ്റു ചില പഞ്ചായത്തുകളിലെ നേരിയ ലീഡും ചേർത്ത് വയ്ക്കുമ്പോഴാണ് 8000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് വിജയിക്കുമെന്ന് BJP കണക്കുകൂട്ടുന്നത്. പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ കഴിഞ്ഞ തവണ ഉണ്ടായതിനേക്കാൾ പോളിംഗ് ശതമാനം വർദ്ധിച്ചതും BJPയുടെ ആത്മവിശ്വാസം ഉയർത്തുന്നുണ്ട്. അതേസമയം മാത്തൂർ, കണ്ണാടി പഞ്ചായത്തുകളിൽ ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെക്കുകയും പിരായിയിൽ CPMനെ മറികടക്കുകയും ചെയ്യുന്നതിലൂടെ 10,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിക്കുമെന്ന് UDFും കണക്കുകൂട്ടുന്നു. കഴിഞ്ഞ തവണ മെട്രോമാൻ E ശ്രീധരന് കിട്ടിയ ജനസ്വീകാര്യതയാണ് ഇത്തവണ P Saran എന്ന സ്ഥാനാർത്ഥിക്ക് ലഭിച്ചതെന്നാണ് ഇടതുപക്ഷത്തിന്റെ അവകാശവാദം. E Sreedharan നേടിയതിനേക്കാൾ അധികം വോട്ടുകൾ ഇത്തവണ P സരന് സമാഹരിക്കാനാകും. P Saran ഇത്തവണ നേരിയ ഭൂരിപക്ഷത്തിനെങ്കിലും വിജയിക്കുമെന്നാണ് ഇടതുപക്ഷത്തിന്റെയും CPMന്റെയും കണക്കുകൂട്ടൽ. എന്തായാലും വാശിയേറിയ തെരഞ്ഞെടുപ്പ് പോരാട്ടമായിരുന്നു പാലക്കാട് നടന്നത്. നിരവധി വിവാദങ്ങളും ഇതിനോടൊപ്പം ഉണ്ടായി. പാലക്കാട് കോൺഗ്രസിനെതിരെ ഉയർന്ന പോസ്റ്റർ വിവാദം, കോൺഗ്രസിനെതിരെ ഉയർന്ന കള്ളപ്പണ ആരോപണങ്ങൾ, അതുപോലെ സ്ഥാനാർത്ഥികൾ പരസ്പരം നടത്തിയ വാദങ്ങളും ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും. എന്തായാലും വീറും വാശിയും ഉയർന്ന ഈ പോരാട്ടത്തിനൊടുവിൽ 70.61% പാലക്കാട്ടെ പോളിംഗ് ശതമാനം. കഴിഞ്ഞ തവണ അത് 75%. ഇത്രത്തോളം വിവാദങ്ങളും ഇത്രത്തോളം വാശിയും നിറഞ്ഞ തെരഞ്ഞെടുപ്പ് പോരാട്ടമായിരുന്നിട്ട് പോലും പോളിംഗ് ശതമാനം കഴിഞ്ഞ തവണത്തേതിന് സമാനമായി ഉയർത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് മൂന്ന് മുന്നണികൾക്കും നിരാശ നൽകുന്ന കാര്യമാണ്. അതേസമയം പോളിംഗ് കുറഞ്ഞത് തങ്ങൾക്ക് അനുകൂലമാകുമെന്ന് വാദിക്കുകയാണ് പല മുന്നണികളും.